നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പ്രമുഖ ഇലക്ട്രോണിക്സ് കമ്പനികളുടെ ഉപകരണങ്ങൾ പകുതി വിലയ്ക്ക് ലഭ്യമാക്കുന്ന ഗാലക്സി ഏജൻസി പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. 40% മുതൽ 50% വരെ വിലക്കുറവിൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഉപഭോക്താക്കൾക്ക് ഗാലക്സി ഏജൻസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം.
ഇന്ത്യയിലെ പ്രമുഖ ഇലക്ട്രോണിക്സ് കമ്പനികളുടെ ഉപകരണങ്ങൾ പകുതി വിലയ്ക്ക് ലഭ്യമാക്കുന്ന ഗാലക്സി ഏജൻസി എന്ന സ്ഥാപനം പെരിന്തൽമണ്ണ KSRTC bus സ്റ്റാൻഡിന് എതിർവശത്തായാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു.
അപ്പൊ എല്ലാവരും സമ്മതത്തോടെ ഉഷാറാവട്ടെ. പെരിന്തൽമണ്ണയിൽ നിന്ന് പുതിയൊരു സംരംഭം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. ഗാലക്സി ഏജൻസീസ് എന്ന പേര്. ഏറെ വ്യത്യസ്തതയാർന്നിട്ടുള്ള ഒരു സംരംഭമാണ്. നമ്മുടെ പിന്നെ ബ്രാൻഡഡ് ഹോം അപ്ലയൻസസൊക്കെ നമ്മൾ അതിൽ നിന്ന് ചെറിയ ഡിഫക്റ്റിലൊക്കെ വരുന്ന സംഭവങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാകുന്നൊരു സ്ഥാപനമാണ് ആരംഭിച്ചിട്ടുള്ളത്. ഈ സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത് ഇപ്പോൾ നമ്മളെ സംരംഭകരൊക്കെ ഏറി വരികയാണ്. അതിൽ തന്നെ വനിതാ സംരംഭകരൊക്കെ വളരെയധികം വരുന്നുണ്ട്, കടന്നു വരുന്നുണ്ട് ഈ രംഗത്തേക്ക്. അങ്ങനെ ഒരു വനിതയാണ് ഈ സംരംഭത്തിൻ്റെ പിന്നിലുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ പെരിന്തൽമണ്ണയിലൊക്കെ ഏറെ സാധ്യതയുള്ളൊരു സംരംഭം കൂടിയാണ്. നമ്മൾ വീടുകൾ അതേപോലെ തന്നെ സ്ഥാപനങ്ങൾക്കൊക്കെ ഇത്തരം ആവശ്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ ആവശ്യങ്ങളുണ്ടാവും ഈ ഇവിടെ വിൽക്കുന്ന സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ ചെറിയ ഡിഫക്റ്റ് വരിക എന്നുള്ളത് സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല. അത് പിന്നെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുക എന്നുള്ളതും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസം നൽകുന്ന ഒന്നാണ്. അത് ലഭിക്കുന്നൊരു കടയാണ് ഗാലക്സി ഏജൻസീസ്. ഇതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ചടങ്ങിൽ ഗാലക്സി ഏജൻസി മാനേജിംഗ് ഡയറക്ടർ ഉമ്മു സുലെ തുടങ്ങി ജിതേഷ്, മമ്മി ഹാജി, നാരായണൻ, തങ്കം, ഉമ്മു സൽമത്ത്, റഹ്മത്ത് നീസ, അബി മേലാറ്റൂർ, സഞ്ജു തച്ചിങ്ങനാടം, കൗസല്യ, സിന്ധു, ദിവ്യ, ബിൽഡിംഗ് ഉടമ സൈദ, മുഹമ്മദ് ജാബർ, ചമയം ബാപ്പു തുടങ്ങിയ നിരവധി പേർ സംബന്ധിച്ചു. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന പ്രാർത്ഥനയ്ക്ക് പെരിന്തൽമണ്ണ ഹനഫി ജുമാ മസ്ജിദ് ഇമാം മുഹമ്മദ് മുസ്തഫ നേതൃത്വം നൽകി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ആദ്യ വിൽപ്പന ചെയർമാൻ പി ഷാജിയിൽ നിന്നും സുൽഫിക്കർ അലി പട്ടിക്കാട് ഏറ്റുവാങ്ങി. ഇന്ത്യയിലും വിദേശത്തും തന്നെ പ്രമുഖ ബ്രാൻഡഡ് ഇലക്ട്രോണിക്സ് കമ്പനികളുടെ AC, washing machine, LED ടിവികൾ, ഫ്രിഡ്ജുകൾ തുടങ്ങിയ ഉപകരണങ്ങൾ 40% മുതൽ 50% വരെ ഡിസ്കൗണ്ടോടുകൂടിയാണ് ഗാലക്സി ഏജൻസിയിൽ നിന്നും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ കമ്പനി വാറണ്ടിയോടുകൂടി തന്നെ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നത്.
നമ്മുടെ പെരിന്തൽമണ്ണയിൽ ആരംഭിച്ച ഗാലക്സി ഏജൻസീസിൽ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ ബ്രാൻഡഡ് പ്രോഡക്റ്റാണ്. എല്ലാ കമ്പനിയുടെയും എല്ലാ ഇലക്ട്രോണിക്സ് ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ചെറിയ ഡിഫക്റ്റോട് കൂടിയാണ് ഇത് കൊടുക്കുന്നത്. അത് പക്ഷേ അത് നമുക്ക് കമ്പനി വാറണ്ടി തരുന്നുണ്ട്, ഗ്യാരണ്ടി തരുന്നുണ്ട്. കമ്പനി സർവീസും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഇത് EMI ഫെസിലിറ്റിയും ഇവിടെ തരുന്നുണ്ട്. നമുക്ക് എല്ലാ ഇലക്ട്രോണിക്സ് ഐറ്റംസും ഇവിടെ കുറഞ്ഞ വിലയിലാണ് നമുക്ക് കൊടുക്കുന്നത്. നമുക്കിവിടെ AC, fridge, washing machine, water purifier, എല്ലാ ഐറ്റംസും നമുക്കിവിടെ കിട്ടുന്നുണ്ട്, അവൈലബിൾ ആണ്. സെയിം പ്രോഡക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ചെറിയൊരു സ്ക്രാച്ചോ അല്ലെങ്കിൽ ചെറിയൊരു ഞെളുങ്ങലോ അങ്ങനെ ചെറിയൊരു ഡിഫക്റ്റേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമുക്ക് കമ്പനി അതിന് ഗ്യാരണ്ടി തരുന്നുണ്ട്. അതേപോലെ തന്നെ കമ്പനിയുടെ സർവീസും നമുക്ക് അവൈലബിൾ ആണ്.
തവണ വ്യവസ്ഥകളിലും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്ന സംവിധാനങ്ങളും പുതുതായി പ്രവർത്തനം ആരംഭിച്ച ഗാലക്സി ഏജൻസി ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. News desk, Valluvanad news.